LENITY NEWS ലൈവിന്റെ കാണാക്കാഴ്ചകൾ എന്ന സെഗ്മെന്റിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഭീകരന്റെ കഥയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറഞ്ഞു വരുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഈ ഒരു പേര് ഏതാണ്ട് മലയാളികൾക്ക് ഫെമിലിയർ ആയി തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ അല്ലേ? എന്നാൽ പത്തനാപുരത്ത് നിന്നും അടൂരിലേക്ക് പോകുമ്പോൾ ഇളമണ്ണൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രം കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ഈ വഴി പോകുന്നവരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഭയങ്കര അട്രാക്റ്റീവ് ആണ് അത് കാണാൻ. എന്നാൽ അവിടുത്തെ വിശേഷങ്ങൾ തന്നെ ആയാലോ? കുപ്പായത്തിനുള്ളിലെ ഒരു നാടൻ കർഷകൻ സക്കറിയ എബ്രഹാം, മൗണ്ട് താബോറിലെ ദേറ അംഗമാണ് അദ്ദേഹം.
പക്ഷെ റബ്ബറിനേക്കാൾ ലാഭകരമായിട്ട് ഇപ്പോൾ തോന്നുന്നു. അതാണ് ഇതിനകത്ത് മെയിൻ.
എത്ര നാളായി ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയിട്ട് ഇതിലേക്ക് വരാൻ
ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം, അപ്പം നവംബർ ആകുമ്പോഴത്തേക്ക് രണ്ട് വർഷം പൂർത്തീകരിക്കും.
ആ ഇതിലേക്ക് വരാനായിട്ടുള്ള അച്ഛൻ ഇൻട്രസ്റ്റ് എന്താ?
ഇത് നമ്മൾ വേറൊരിടത്ത് ചെയ്തത് കണ്ടു, റാന്നിയിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. പിന്നെ യൂട്യൂബിൽ നോക്കിയപ്പം പലയിടത്തും ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ നാടിന് പറ്റിയ ഒരു കൃഷിയാണെന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തതാണ്.
അച്ഛൻ്റെ പേര്?
എൻ്റെ പേര് സക്രിയ കെ എബ്രാം. ഞാൻ മൗണ്ട് താബോർ ദേറായിലെയാണ്. ഇത് എളമണ്ണൂർ ഷമ്മാശൻ, പോത്തൂർ ഷമ്മാശൻ്റെ വസ്തുവാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ പ്രധാന, അവർ അമേരിക്കയിലാണ്. ഇത് നോക്കി നടത്തുന്ന മുഴുവൻ ഞാനായിട്ട് നോക്കി നടത്തുന്നു. പിന്നെ ജൈവവളങ്ങളാണ് നമ്മളിതിനെ യൂസ് ചെയ്യുന്നത്. അത് രാസവളങ്ങളൊന്നും അതിനകത്ത് ചെയ്യാറില്ല. പിന്നെ ഇപ്പം നമുക്ക് വിപണനം വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ കയറ്റി അയക്കാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പം അഞ്ഞൂറ് കിലോ കയറ്റി വിട്ടു. അടുത്ത ആഴ്ച പത്തിരുന്നൂറ്റമ്പത് കിലോയോടെ കൊടുക്കണം. ഇങ്ങനെ വിദേശ രാജ്യത്തേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നു. വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നു. പക്ഷേ റബ്ബറിനേക്കാൾ ലാഭകരമായിട്ട് ഇപ്പോൾ തോന്നുന്നു. അതാണ് ഇതിനകത്ത് മെയിൻ.
ഇതിൻ്റെ കൃഷി രീതികൾ.
ഇതിൻ്റെ മൂത്ത തണ്ടുകളാണ് യൂസ് ചെയ്തത് നമ്മൾ. അപ്പോൾ അത് രണ്ട് വർഷം കായ്ച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ തൈകൾ, വെട്ടി തൈകൾ വെക്കുന്നതാണ് പെട്ടെന്ന് കായ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ച തൈകളായതുകൊണ്ടാണ് നമുക്ക് ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ എട്ട് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞ പ്രാവശ്യം സാധിച്ചു. ഇപ്പോൾ ഫുള്ളായിട്ട് അതിൻ്റെ ഫങ്ഷനിങ് നടന്ന് കഴിഞ്ഞു.
ഇതിപ്പോ എത്ര സ്ഥലമുണ്ട് സാർ? അതിൽ എത്ര മൂടൊക്കെ വെച്ചിട്ടുണ്ട്?
ഇതിപ്പോൾ ആയിരത്തി മുന്നൂറ് മൂട് ഇതിനകത്തുണ്ട്.
സ്ഥലം എത്രയാണ്?
ഇത് എൺപത് സെൻറ്റ്, ആ എൺപത് സെൻറ്റ് എൺപത്തി എൺപത്തിരണ്ട് സെൻറ്റോളം ഉണ്ട്. അപ്പോൾ അത് ഫുള്ള് നമ്മൾ എറിയാതെ യൂസ് ചെയ്തു. പിന്നെ നമുക്ക് ഫെൻസിങ്ങും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ പക്ഷികളുടെ ഒന്നും ആക്രമണങ്ങൾ ഇതിനകത്തില്ല.
അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ പരിപാലനം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് ജൈവവളം ഇട്ടുകൊണ്ടിരിക്കുന്നു. ചാണ ചാണകപ്പൊടി ഇത് യൂസ് ചെയ്യുന്നുണ്ട്, കരിയില യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ മറ്റ് വളങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല.
ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ എടുത്ത് കൊടുക്കാറുണ്ടോ?
ഇതിനകത്ത് ഇറങ്ങുന്ന നമുക്ക് വളരെ ലാഭകരമാണ്. പിന്നെ വിഷരഹിതമായിട്ട് ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ആറ് മാസത്തോളം ഇതിൻ്റെ വിളവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ നമുക്കിതിൻ്റെ വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ വേണം ലൈറ്റ് ഇട്ട് കൊടുത്താൽ പിന്നെ ഇതിന് വിളവുകൾ കൂടുമെന്നാണ് പറയുന്നത്. ചുറ്റും ലൈറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളവുകൾ കൂടുന്നുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യകത ഇതിനാവശ്യമില്ല. ഇത് കള്ളിമുൾ രൂപത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യം ഇതിനുണ്ടാകുന്നില്ല.
ശരിക്കും മലയാളികൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങിയിട്ട് ഏതാണ്ട് കുറച്ച് വർഷങ്ങളെ
ആ ഇപ്പം പത്ത് വർഷത്തോളം ഏകദേശം ആകുന്നുണ്ട് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്തൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്.
അറിഞ്ഞു.
അഞ്ച് ഏക്കറോ ആറ് ഏക്കറോ ഒക്കെ സി എസ് എഫിയുടെ ഇന്നലെ ഞാൻ കണ്ടൊരു ചാനലിൽ കണ്ടു, അഞ്ച് ഏക്കറോളമാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ അവർ നല്ല രീതിയിൽ കൂടെ വരുന്നുണ്ട്. ഇപ്പം ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് നഷ്ടമായിട്ട് നമുക്ക് കാണാനൊക്കത്തില്ല. നമ്മുടെ മക്കൾക്ക് നല്ല ഫ്രൂട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞങ്ങൾ ദുബായിക്കാണ് ഇപ്പം വിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഏജൻസികളുണ്ടല്ലോ, കയറ്റി അയക്കുന്ന ഏജൻസികൾ, അവർ വന്ന് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ഫ്രൂട്ട് കൊടുക്കണം. അത് അവർക്ക് ഫസ്റ്റ് ക്വാളിറ്റി കൊടുക്കുക.
മാർക്കറ്റിൽ എന്നാ വിലയുണ്ട്? എന്നാ വിലയുണ്ട് മാർക്കറ്റിൽ?
മാർക്കറ്റിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കൊക്കെ വിൽക്കുന്നുണ്ട്. ഈ തൈവാൻ്റെ ആയിരുന്നു ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ടേസ്റ്റ് കുറവാണ്. പക്ഷെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരിത് തന്നെ യൂസ് ചെയ്യത്തുള്ളൂ.
ഇത് ഏത് ഇനത്തിൽപ്പെടുന്നതാണ്?
ആണ് റെഡാണ്, ഡ്രാഗൺ ഫ്രൂട്ട് റെഡ്.
ഇത് ഒറ്റ ഇനമേ ഉള്ളോ അതോ
അല്ല, ഇത് ആറേഴ് ഇനങ്ങളുണ്ട്.
നമുക്കിത്
യെല്ലോ ടൈപ്പൊക്കെ ഉണ്ട്, വൈറ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ ടേസ്റ്റി റെഡാണ്.
അത് മാത്രമേ ഉള്ളൂ നമുക്ക്?
ആ, അത് നമ്മൾ റെഡ് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും
മീൻ വളർത്തലുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇവിടെ തന്നെയാണ്?
അതെല്ലാം ഇവിടെ തന്നെയുണ്ട്.
പക്ഷെ അറിയാത്തവർക്കായിട്ട് ഈ ഒരു ഫ്രൂട്ട്സിന്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇത് വൈറ്റമിൻസ് ഒത്തിരി ഉണ്ടെന്നാണ് നമ്മളിപ്പം കഴിക്കുന്നതുകൊണ്ട് പറയുന്നതല്ലല്ലോ, അതിപ്പം യൂട്യൂബിലൊക്കെ കാണുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, ഷുഗർ പേഷ്യൻസിന് കഴിക്കാവുന്നതാണ്, അധികം മധുരങ്ങളൊന്നുമില്ല, കൊളസ്ട്രോളിന് ഒക്കെ യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. യൂട്യൂബിൽ നമ്മൾ നോക്ക് ചാനൽ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്നതാണ് ഇതൊക്കെ. അതുകൊണ്ട് ഗുണകരമായിട്ട് ഒത്തിരി ക്യാൻസർ പേഷ്യൻസുകളൊക്കെ ഒത്തിരി മേടിക്കുന്നുണ്ട്. അവർക്ക് ടേസ്റ്റുകൾ അറിയാം, നാക്കിനൊക്കെ ഇമൊക്കെ എടുത്തിട്ട് അപ്പോൾ അറിയത്തില്ല. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ട്, അവർക്ക് ആരോഗ്യകരമായിട്ട് തോന്നുമെന്ന് പറഞ്ഞിട്ട് അവർ സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളോട് അവർ കസ്റ്റമേഴ്സ് നമ്മളോട് നേരിട്ട് വന്ന് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗുണകരമായിട്ട് നമുക്ക് തോന്നുന്നു.
തൊട്ടടുത്ത കടയിലിരിക്കുന്ന നമ്മുടെ ഇവിടുത്തെ ഫ്രൂട്ട്സ് തന്നെയാണ്.
അത് തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്, അവരിവിടെ തന്നെ കൊടുക്കാം. പിന്നെ നമ്മൾ പറിക്കുന്നുണ്ട് ഇവിടെ ആരെങ്കിലുമൊക്കെ നമ്മുടെ അറിയാവുന്നവരൊക്കെ വരും, നമ്മളത് ഇവിടെ കൊടുക്കാറുണ്ട്. നമ്മൾ വിലയിലുപരിയായിട്ട് നമ്മുടെ പരിചയക്കാരൊക്കെ വരുമ്പോൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാറുണ്ട്.
ഏതൊക്കെ സമയത്തൊക്കെ ഇതിൻ്റെ സീസൺ
ജൂൺ മുതൽ നവംബർ വരെ. ജൂണിൽ പൂവിട്ട് തുടങ്ങും, മുട്ടിട്ട് തുടങ്ങും. ഇപ്പോൾ ഈ കാലയളവെന്ന് പറയുന്നത് പൂ വിരിഞ്ഞ് ഇരുപത്താറ് ഇരുപത്തേഴ് ദിവസം കൊണ്ട് പാകമാകും, നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നുണ്ടേ ഫ്രീസിങ് ഫെസിലിറ്റി ഇവിടെ ഉണ്ടാക്കുക. അപ്പം നമുക്ക് മൂവായിരം കിലോ ഒക്കെ കയറുന്ന ഒരു ഫ്രീസിങ് ഫ്രീസിങ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഇല്ലാത്ത സമയത്ത് കൊടുക്കാൻ പറ്റും. മൂന്ന് മാസത്തോളം നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തെടുത്താൽ വിപണന രീതിയിൽ വളരെ ലാഭകരമാണ്. കാരണം ഇവിടെ റബ്ബർ നട്ട് കഴിഞ്ഞപ്പോൾ ഒരു വർഷം മുപ്പതിനായിരം രൂപയോളം കിട്ടുന്നത് ഇതൊരു വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ ഡബിള് കിട്ടുന്നുണ്ട്.
അങ്ങനെ
വലിയ ചിലവുകളില്ല. പിന്നെ ഒരു ജോലിക്കാരുണ്ടാകുക, അതിനകത്ത് കാട് വെട്ടണം, പച്ച വെട്ടണം, അങ്ങനെ നമ്മൾ സാധാരണ കൃഷി രീതി. റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം പ്ലാറ്റ്ഫോം കോരി പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് റബ്ബർ വെട്ടാനൊക്കെ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നമുക്ക് വിളവ് കിട്ടുകയാണ്. അത് ലാഭകരമായിട്ട് പോകുന്നുണ്ട്. അപ്പം എല്ലാ ഫ്രൂട്ട്സുകളും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പിടിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ അനു അനുയോജ്യമാണ്.
വേറെ ചുമതലയുള്ള.
ഞാനിപ്പോൾ അവിടുത്തെ ഗവേണിംഗ് ബോർഡ് മെമ്പറാണ്.
ഇവിടെ എല്ലാം പിങ്ക് മാത്രമേ ഉള്ളൂ. അതായത് വെള്ള കഴിച്ചിട്ടുള്ളവർക്കും പിങ്ക് കഴിച്ചിട്ടുള്ളവർക്കും അറിയാം ആ ഒരു ഡിഫറൻസ്. വെള്ളയ്ക്ക് സത്യം പറഞ്ഞാൽ ടേസ്റ്റ് ഇല്ല, പക്ഷെ ഇതങ്ങനെയല്ല. കാണുന്ന കാഴ്ചയെ പോലെ തന്നെ അടിപൊളി രുചിയായിരിക്കും. കുറച്ചും കൂടി മധുരവും ഒക്കെ ഉള്ളൊരു മധുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷുഗർ പേഷ്യൻസ് ഉൾപ്പെടെ കഴിക്കാൻ പറ്റുന്ന ഒരു മധുരമാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു പിങ്കിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് അച്ഛനിവിടെ പിങ്ക് മാത്രമേ വിൽക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം രുചിയുള്ളത് മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇതിന് പല വെറൈറ്റികളുണ്ട്, മഞ്ഞയുണ്ട്, പക്ഷെ അതിനൊന്നും അല്ല രുചി. ഈ കാണുന്ന കാഴ്ച പോലെ തന്നെ രുചിയും ഇതിനാണ്. അപ്പൊ അതുകൊണ്ട് ഇത് തന്നെ വാങ്ങി കഴിച്ചു നോക്കുക. കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കഴിച്ചു നോക്കുക, അടിപൊളിയാണ്. വിഷരഹിത ഫ്രൂട്ട്സ് അത് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഡ്രാഗൺ ഫ്രൂട്ടോ റംബുട്ടാനും മാത്രമല്ല, ഒരുപാട് ചെടികളും അതുപോലെ മീൻ വളർത്തൽ വരെ ഇവിടെയുണ്ട്. ഇത് അച്ഛൻ്റെ ഒരു ഹോബി തന്നെയാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പരിപാലിച്ചു കൊണ്ടുപോവുക ഈ തിരക്കിനിടയിലും, അതാണ് അച്ഛൻ്റെ ഒരു രീതി.
ഇട്ടിരിക്കുന്ന വിളവെടുക്കാറായി കിടക്കുന്നു. പക്ഷേ വിളവെടുക്കുന്ന തോന്നിയിട്ടില്ല. അത് നമ്മളോട് എത്രമാത്രം ഇണങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന് ഇതിനകത്ത് പഠിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതിനെ നമ്മൾ സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കാൻ പറ്റും. ഈ എൻ്റെ ഒരു കുപ്പായത്തിൻ്റെ വെട്ടം കാണുമ്പോഴേ അത് നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ലല്ലോ, പക്ഷേ എന്നെ കണ്ടപ്പോഴത്തേ അതെല്ലാം കൂടെ ഓടി ഇവിടെ വരുന്നത്. അത് അത് തന്നെ യജമാനെ അറിയുന്നു എന്നുള്ളത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. അത് ഈ ചെടികളിലായാലും ഉണ്ട് അതിൻ്റെതായ ഒരു വ്യത്യാസം.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഇതുപോലെയുള്ള ഒരുപാട് വിശേഷങ്ങളുമായി കാണാക്കാഴ്ചകൾ എന്ന എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം.